ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന കാരുണ്യവാനായ നേതാവ്, അദ്ദേഹത്തിൻ്റെ മുന്നിൽ രാജിവെക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ പോയി പൊട്ടിക്കരയുന്ന രംഗം എൻ്റെ മുന്നിൽ ഇന്നുമുണ്ട്. അന്നും സംരക്ഷിക്കുവാൻ, സമാധാനിപ്പിക്കുവാൻ, ആശ്വസിപ്പിക്കുവാൻ ഉമ്മൻചാണ്ടി സാറുണ്ടായിരുന്നു. ആ കാരുണ്യവാനായ മനുഷ്യനെയാണ് ഇന്ന് തള്ളിപ്പറഞ്ഞതും ഒറ്റുകൊടുത്തതും. അതുകൊണ്ട് തന്നെ
ഈ ഇത്രത്തോളം മനസ്സിൽ വൈരാഗ്യം വച്ചു സൂക്ഷിക്കുന്ന ഒരാളാണ് അങ്ങേക്കറിയാവുന്ന ഗണേഷ് കുമാർ.
ഇല്ല, അങ്ങനെയൊന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം എന്നോട് വളരെ മര്യാദയോടും ആ സ്റ്റാഫിലുണ്ടായിരുന്ന ഏവരെക്കാളും ഏറ്റവും മര്യാദയോട് എന്നോട് പെരുമാറുകയും ഞാൻ അതുപോലെ ബഹുമാനവും സ്നേഹവും ഒക്കെ തിരികെ നൽകിയിട്ടുമുള്ള ആളാണ്. പലരും ഒരു പക്ഷേ ചോദിച്ചു പോകും, സുധീർ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന്, നന്ദികേടല്ലേ എന്ന് ചോദിക്കും. ഒരിക്കലും ഒരു നന്ദികേടല്ല. കാരണം ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഗണേഷ് കുമാർ സാറിനെ ഇത്രയധികം സ്നേഹിച്ച, സ്വന്തം പിതാവ് തള്ളിപ്പറഞ്ഞു, സ്വന്തം ഭാര്യ തള്ളിപ്പറഞ്ഞു, സ്വന്തം മക്കൾ തള്ളിപ്പറഞ്ഞു, കേരളത്തിലെ ഇടതുപക്ഷ സംഘടനകൾ ആത്മാഭിമാന ശൃംഖല കേരളത്തിലും പത്തനാപുരം നിയോജക മണ്ഡലത്തിലും ഒക്കെ പിടിച്ചു. ഈ സമയങ്ങളിലല്ലേ എല്ലാം ഗണേഷ് കുമാറിനെ സംരക്ഷിച്ചത് ഉമ്മൻചാണ്ടി സാറാണ്. ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന കാരുണ്യവാനായ നേതാവ്, അദ്ദേഹത്തിൻ്റെ മുന്നിൽ രാജിവെക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ പോയി പൊട്ടിക്കരയുന്ന രംഗം എൻ്റെ മുന്നിൽ ഇന്നുമുണ്ട്. അന്നും സംരക്ഷിക്കുവാൻ, സമാധാനിപ്പിക്കുവാൻ, ആശ്വസിപ്പിക്കുവാൻ ഉമ്മൻചാണ്ടി സാറുണ്ടായിരുന്നു. ആ കാരുണ്യവാനായ മനുഷ്യനെയാണ് ഇന്ന് തള്ളിപ്പറഞ്ഞതും ഒറ്റുകൊടുത്തതും. അതുകൊണ്ട് തന്നെ ഒരിക്കലും എൻ്റെ മനസ്സിൽ ഒരു നെറികേടാണ് ഇതെന്നും ഒരിക്കലും ഒരു നന്ദികേടാണ് ഇതെന്നും ഒരു കുറ്റബോധവും ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടാകുകയില്ല.
ഞാൻ നേരത്തെ ആ ചോദ്യം ചോദിച്ച ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. കാര്യം പിതാവ് പോലും മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഉമ്മൻചാണ്ടി അവിടെ സംരക്ഷിച്ച് നിർത്തി, ഒരു പിതൃതുല്യൻ എന്ന് പറഞ്ഞു. പക്ഷേ ഈ അടുത്ത സമയത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ കുടുംബം തകർത്തതാണ് ഉമ്മൻചാണ്ടി എന്ന് പോലും ഗണേശ് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഉമ്മൻചാണ്ടി സാറ് ഈ ഗണേഷ് കുമാർ സാറിനെ ഇത്രയധികം സംരക്ഷിക്കുന്നതിൻ്റെ പേരിൽ യു ഡി എഫ് നേതാക്കന്മാരുടെ മുന്നിൽ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായി. കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കന്മാരുടെ മുന്നിൽ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതെല്ലാം തരണം ചെയ്ത് അദ്ദേഹത്തെ സംരക്ഷിച്ചു. എന്നിട്ടും അങ്ങനെയുള്ള ആളിനെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരെല്ലാം തള്ളിപ്പറഞ്ഞിട്ടും സംരക്ഷിച്ച, ആ പള്ളക്കീഴിൽ കോഴിക്കുഞ്ഞിനെ സംരക്ഷിക്കുന്ന ഒരു തള്ളക്കോഴിയുടെ പോലെ ലാഘവത്തോടുകൂടി സംരക്ഷിച്ചു കൊണ്ട് നടന്ന ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹത്തിൻ്റെ കുടുംബം തകർത്തുവെന്ന് പറഞ്ഞാൽ ലോക മനസാക്ഷി നടുങ്ങിയിരിക്കുകയാണ്. ലോക മനസാക്ഷി ഇത് പൊറുക്കില്ല, അദ്ദേഹത്തിൻ്റെ ആത്മാവ് പോലും പൊറുക്കില്ല. മാപ്പ് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ പലരും പറയുന്ന ഇതൊരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു സ്റ്റണ്ട് എന്നുള്ള രീതിയിലൊക്കെ പലരും അവതരിപ്പിക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഈ കേസ് ഇന്നും ഇന്നലെയും ഒന്നുമല്ല വരുന്നത്, അതതിൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിക്കുന്നവർക്കേ അറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഈ നാല് പേജുകൾ അഡീഷണൽ വന്നത് ഗൂഢാലോചന എന്നുള്ളതാണ് ആ പരാതിയുടെ അടിസ്ഥാനം. അത് അങ്ങ് അങ്ങ് തന്നെ കരുതുന്നുണ്ട്.
അതായത് ഞാൻ ഈ മൊഴി കൊടുത്തതിനകത്ത് പേഴ്സണലായി ശ്രീ ഗണേഷ് കുമാർ സാറിൻ്റെ സഹായിയായി, അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സഹായിയായി അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്നത് ശ്രീ പ്രദീപ് കുമാറാണ്. അദ്ദേഹം അന്ന് മന്ത്രി മന്ത്രിയുടെ പി എ ആയിട്ട് പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടലിലൂടെയാണ് ഇത് നടന്നിട്ടുള്ളതെന്നാണ് നമുക്ക് പിന്നീട് മനസ്സിലാകുന്നത്. പിന്നീട് ഈ പേജുകൾ അഡീഷണലായി എഴുതി ചേർത്തത് അഡീഷണലായി എഴുതി ചേർത്തുകൊണ്ട് ശ്രീ ഉമ്മൻചാണ്ടി സാറിനെയും അതുപോലെ യു ഡി എഫ് നേതാക്കന്മാരെയും പെണ്ണുകേസിൽ പെടുത്തുകയായിരുന്നു എന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞതുമായി കൂട്ടി വായിക്കുമ്പോൾ ബോധ്യമുള്ള കാര്യമാണ്.
അപ്പോൾ അത് കേസ് കഴിഞ്ഞ ദിവസം കൃത്യമായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. കേസിൻ്റെ ഇനി മുന്നോട്ടുള്ള പോക്കിൽ അടുത്ത് പന്ത്രണ്ടാം തീയതിയൊക്കെ വീണ്ടും ഇത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഈ ഒരു കേ അതായത് സുധീർ വക്കീലാണ് ഇതിന് പിന്നാലെ നടക്കുകയൊക്കെ ചെയ്യുന്നത്.
അഡ്വക്കേറ്റ് കോൺഗ്രസ് നേതാവായ അഡ്വക്കേറ്റ് സുധീർ ജേക്കബാണ് ഈ കേസ് നൽകിയ ഈ ഗൂഢാലോചന തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട്. അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകുന്നത് അഡ്വക്കേറ്റ് ജോളി അലക്സാണ്. പക്ഷേ ഇതിനകത്ത് ഇന്നലെ നടന്ന കോടതിയിൽ നടന്ന ഒരു നാടകീയമായ സംഭവം, കോടതിയിൽ ഗണേഷ് കുമാർ സാറിൻ്റെ ഭാഗം പറയാനെത്തിയ വക്കീൽ പറഞ്ഞത് നിയമസഭാ എലക്ഷൻ കഴിയുന്നതുവരെ ഈ കേസ് മാറ്റിവെക്കണമെന്നാണ്, എലക്ഷൻ സ്റ്റണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഭാഗം പറഞ്ഞ വക്കീൽ അഡ്വക്കേറ്റ് ജോളി അലക്സ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൽകിയ കേസ്, അതിനുശേഷം നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പുകളെ ഒന്നും ബാധിച്ചില്ല, ഒരു സ്റ്റണ്ടും ഉണ്ടായില്ല. ഇപ്പോൾ കേസിൻ്റെ ഏതാണ്ട് പാരമ്യത്തിലേക്ക് എത്തിയപ്പോൾ നിയമസഭാ ഇലക്ഷൻ മുമ്പേ ആ കേസ് വരുന്നു എന്ന് കണ്ടപ്പോൾ എന്തോ ഭയക്കുന്നു, എന്തോ ഒളിക്കാനുണ്ട് ഇവർക്ക്, അതുകൊണ്ടാണ് ഇത് ആവശ്യപ്പെടുന്നത് കേസ് മാറ്റിവെക്കണമെന്ന്. എന്നാൽ ബഹുമാനപ്പെട്ട കോടതി ഇന്നലെ കോടതിയിൽ ഹാജരാകേണ്ടിയിരുന്ന നോട്ടീസ് കിട്ടിയ അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ ഇന്നലെ ഓൺലൈനിൽ വീഡിയോ കോൺഫറൻസിൽ കോടതിയിൽ ഹാജരായി. അദ്ദേഹത്തോട് കൃത്യമായി പന്ത്രണ്ടാം തീയതി തന്നെ കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഗണേഷ് കുമാർ സാറിൻ്റെ വാദം പറഞ്ഞ വക്കീലിൻ്റെ ഭാഗം തള്ളിക്കൊണ്ട് കോടതി ഇന്നലെ അങ്ങനെ ഒരു ഉത്തരവ് കൂടിയിട്ടിരിക്കുകയാണ്.
സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നു, അതിനുശേഷം കോടതി തന്നെ ചാർജ് ചെയ്യുന്ന ഒരു കാര്യത്തിലേക്കൊക്കെ ഉൾപ്പെടെ കടക്കും. അപ്പോൾ അതൊരു നിർണായകമായിരിക്കില്ലേ തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ?
അതുണ്ടാകാം. ഞങ്ങൾക്കിത് ഇത് രാഷ്ട്രീയ ലക്ഷ്യമൊന്നും തന്നെ ഞങ്ങൾക്കില്ല. നമ്മുടെ വക്കീൽ തന്നെ കോടതിയിൽ പറഞ്ഞു, വക്കീൽ പറഞ്ഞു എൻ്റെ ഭാഗം എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകിച്ച് മമതയില്ല, ഞങ്ങൾ കേസുമായി മുൻപോട്ട് പോവുകയാണ്. ബഹുമാനപ്പെട്ട കോടതിക്ക് മാറ്റി വെക്കണമെങ്കിൽ വെക്കാം, തുടർന്ന് നിയമസഭാ ഇലക്ഷൻ മുമ്പിൽ നടത്തണമെങ്കിൽ നടത്താം. പക്ഷേ ഇതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയ ലക്ഷ്യം ലക്ഷ്യമില്ല. സത്യം ജയിക്കണം. നീതിമാനായ ശ്രീമാൻ ഉമ്മൻചാണ്ടിക്ക് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെങ്കിലും ഇതിൻ്റെ നീതി ലഭിക്കണം.